പോലീസൊക്കെ കൂടി ഒരു ദിവസം വന്നു.
ഓ.
ഒരു ദിവസം പോലീസൊക്കെ പഞ്ചായത്ത് സെക്രട്ടറി എല്ലാവരും കൂടെ കൂടി എൻ്റെ വീട്ടിൽ വന്നു. ഞങ്ങളിത് ബലമായിട്ട് പണിയിക്കും അവനെ കൊണ്ടുവന്നു.
ഉം.
ആ പണി ഞാൻ കളക്ടർക്ക് കൊണ്ട് പരാതി കൊടുത്തത്.
ഉം.
കളക്ടർ വഴി RDO വഴി എനിക്ക് നോട്ടീസ് വന്നു.
ഉം.
അന്നേരമാണ് ഞാൻ ഈ വിവരം അറിയണത് തന്നെ.
ഇത് തൊട്ട അയൽവക്കക്കാരൻ നമ്മളോട് ചോദിക്കാണ്ട്, നമ്മളോട് ചോദിക്കാണ്ട് ഏ
ആ തൊട്ടയൽക്കാരൻ നമ്മോട് ചോദിക്കാതെ, നമ്മോട് ചോദിച്ചിട്ടില്ല. നമ്മോട് ചോദിക്കാതെ ഈ RDO എനിക്ക് നോട്ടീസ് വരുമ്പോഴാണ് നിങ്ങൾ എന്തുകൊണ്ടാണ് ചെയ്യിക്കാത്തത് എന്നും ചോദിച്ച് നോട്ടീസ് വരുമ്പോഴാണ് ഞാൻ അറിയണ ഈ വിവരം. വിവരാവകാശം വെച്ചു. എന്തോ ഒരു മറുപടി എനിക്ക് തന്നു.
എന്ത് മറുപടി?
അത് അതിൻ്റെ ഫയൽ നമ്പർ കൊടുക്കണമെന്നോ? ആ ഫയൽ നമ്പർ എനിക്ക് കിട്ടണമെങ്കിൽ ശത്രുവാണെങ്കിൽ പോലും പറമ്പിൽ നിന്ന് ചോദിച്ചാൽ എന്നോട് ചോദിക്കാവുന്നതാണ്.
ആ അതെ,
ഇല്ലേ പോയി വീട്ടിൽ വന്ന് ചോദിക്കാം, അത്രയ്ക്കുള്ള ദൂരമേ ഉള്ളൂ, അകലമില്ല. ഈ ഞാൻ ഇതൊന്ന് ഇടിഞ്ഞു പോയതൊന്ന് പണതോട്ടെ എന്ന് ചോദിക്കണതിന് ഒരു ബുദ്ധിമുട്ടും എനിക്കില്ല, എനിക്കുമില്ല തടസ്സം.
ഇല്ല, ഇനി അവരും കയറണ്ടല്ലോ, പണിക്കാരല്ലേ കയറണുള്ളൂ.
പക്ഷേ എനിക്കുമില്ല തടസ്സം. അപ്പം പിന്നെ അവൻ ചോദിക്കാത്തതുകൊണ്ട് ഈ കളക്ടർ വഴി പരാതി കൊടുത്തതുകൊണ്ട് ഞാൻ ഇനി ഇത് പണിയിക്കണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു.
ആ ആ ഇപ്പം ഇരിക്കുന്ന രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞ് കപട ജനപ്രതിനിധികളൊന്നുമല്ല പഴയ ആൾക്കാർ. പഞ്ചായത്ത് രാജ് ആക്ട് വരുന്ന സമയത്ത് അതിനകത്തൊക്കെ എല്ലാ സാധനങ്ങളെയും കുറിച്ചും വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതിനകത്ത് ജനപ്രതിനിധികളുടെ പങ്കും പറഞ്ഞിട്ടുണ്ട്, ജനപ്രതിനിധികൾ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ കൃത്യമായിട്ട് അതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. ഈ സാധനം എടുത്തിട്ട് നേരെ തദ്ദേശ സ്വയംഭരണ ഓംബുഡ്സ്മാനാണ് അതിൻ്റെ കോടതി, അവിടെ കൊണ്ട് പരാതി കൊടുക്കുക. ജനപ്രതിനിധികളെ അയോഗ്യനാക്കാൻ പറ്റും. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്തായിരുന്നു പെർമിറ്റിൻ്റെ ഇഷ്യൂ?
പെർമിറ്റിൻ്റെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ എനിക്ക് പെർമിറ്റ് തന്നു 2020.
ആ
പെർമിറ്റ് തന്നതിന് ശേഷം ഞാനത് വാനം തോണ്ടാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് സ്റ്റോപ്പ് മെമ്മോ തന്നത്.
എന്ത് റീസൺ പറഞ്ഞിട്ട്?
അയൽക്കാരൻ ഒരു പരാതി കൊടുത്തു,
ആ
അതിർത്തി തർക്കമുണ്ട് അവന് എന്നും പറഞ്ഞിട്ടൊരു പരാതി കൊടുത്തു എന്നും പറഞ്ഞിട്ടാണ് എനിക്ക് സ്റ്റോപ്പ് മെമ്മോ തന്നേക്കണേ.
ആ
അപ്പോൾ എൻ്റെ അതിർത്തി നിർണ്ണയിച്ച് അതിൻ്റെ സ്കെച്ച് കൊണ്ട് കൊടുക്കുമ്പോഴേ ഇനി പെർമിറ്റ് പുതുക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് പരാതി തന്നേക്കണേ, അല്ല സ്റ്റോപ്പ് മെമ്മോ തന്നേക്കണേ.
ഓ ആ ആ അതിർത്തി തർക്കം ഉണ്ടെന്നും ചൂണ്ടിക്കാണിച്ച് അവർ വില്ലേജിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, ഒരിടത്തും പരാതി കൊടുത്തിട്ടില്ല.
ഒരിടത്തും പരാതി കൊടുത്തിട്ടില്ല. ആകെപ്പാടെ പഞ്ചായത്തിൽ മാത്രമേ പരാതി കൊടുത്തുള്ളൂ.
ആകെപ്പാടെ പഞ്ചായത്തിൽ മാത്രമേ പരാതി കൊടുത്തിട്ടുള്ളൂ.
ആ പഞ്ചായത്തിൽ പരാതി കൊടുത്തു.
വേറെ പഞ്ചായത്തിൽ പരാതി കൊടുത്തു.
ഓ
ആ പഞ്ചായത്തിൽ പരാതി കൊടുത്തത് മാത്രമേ ഉള്ളൂ. വേറെ ഒരിടത്തും അതിർത്തി തർക്കത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. പുള്ളി മറ്റുള്ളവരടുത്ത് പറഞ്ഞേക്കണത് അവന് കയ്യാല ശകലം ഇടിഞ്ഞു പോയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ കയ്യാല ശകലം ഇടിഞ്ഞു പോയിട്ടുണ്ട്, അത് എൻ്റെ പറമ്പിൽ നിന്ന് പണിയണം, അതിനുള്ള അവസരം ഉണ്ടാക്കണം, അല്ലെങ്കിൽ നിന്നെക്കൊണ്ട് ഇത് പണിയിപ്പിക്കില്ല എന്ന് നേരത്തെ അവൻ പറഞ്ഞിരുന്നു.
ആ ആ ഓ അല്ല, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ പണിയാൻ അനുവദിച്ചാൽ പോരെ, അതിനെന്താ പ്രശ്നം?
അതായിരുന്നു. അല്ല, പണിയാൻ അനുവദിക്കാന്ന് പറഞ്ഞാൽ കയ്യാല ഇടിഞ്ഞു പോയത് പണിയാൻ ഞാൻ അനുവദിച്ചതാണ്. പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ ഒരു സാന്നിധ്യത്തിൽ രാമമംഗലം പഞ്ചായത്ത്, രാമമംഗലം പഞ്ചായത്തിലെ 6-ാം വാർഡാണ് സ്ഥലം.
ഏതാ പഞ്ചായത്ത്? രാമമംഗലം പഞ്ചായത്ത്. ആ രണ്ട് പഞ്ചായത്ത് പ്രസിഡൻറ്റ് വന്നിട്ട്
പഞ്ചായത്ത് പ്രസിഡൻറ്റ് വന്ന് രണ്ടുപേരെയും വിളിച്ചു നിർത്തി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കയറ് കെട്ടിയിട്ടു.
ആ ആ
കയറ് കെട്ടിയിട്ട് ഞാനും അനുവദിച്ചു പണിതോളാൻ.
ഉം.
അയാളും സമ്മതിച്ചു അന്നേ ദിവസം.
ആ.
ആ പിറ്റേ ദിവസം വീണ്ടും വന്ന് പറഞ്ഞതിന് മാറ്റമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതിന് മാറ്റമൊന്നുമില്ല, പക്ഷേ ഈ കല്ലും സാധനങ്ങളും ഒക്കെ എൻ്റെ പറമ്പിൽ ഇറക്കി ഇടുമ്പോൾ അത് തിരിച്ച് കൊണ്ടുപോകുന്നിടം വരെ, തിരിച്ച് മാറ്റി തരുന്നിടം വരെ എൻ്റെ കയ്യിൽ 25,000 രൂപ ഏൽപ്പിക്കണം.
ഉം. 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 ഉം.
അത് തിരിച്ച് കൊണ്ടുപോകുമ്പോൾ ഞാൻ തിരിച്ചു തരും, അതിനൊരു എഗ്രിമെൻറ്റ് വെക്കണമെന്ന് പറഞ്ഞു.
ആ.
അപ്പം എഗ്രിമെൻറ്റ് വെക്കാമെന്ന് പറഞ്ഞ് എഗ്രിമെൻറ്റ് എഴുതിക്കോ എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ എഗ്രിമെൻറ്റ് എഴുതി വെച്ചു.
എഗ്രിമെൻറ്റിൻ്റെ കോപ്പി ഉണ്ടോ കയ്യിൽ?
ഇല്ല, കോടതി കൊടുത്തേക്കുവാ.
കോടതി കൊടുത്ത്.
ആ, ഹൈക്കോടതി കൊടുത്തേക്കുവാ.
ആ.
അപ്പോൾ ആ നക്കല എഴുതിയുള്ളൂ, എഴുതി വെച്ചു.
ഉം.
അത് ഒപ്പിടാൻ വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത് പറ്റില്ല
ഓ.
എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഈ ഒരു പൈസയും തരില്ല, തരുവാണെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പഞ്ചായത്തിനും പ്രസിഡന്റിനോ മറ്റാരുടെയെങ്കിലും കയ്യിൽ ഏൽപ്പിച്ചിട്ടില്ല, സ്ഥലം ഉടമസ്ഥൻ ഞാനാണ്, എൻ്റെ കയ്യിൽ ഏൽപ്പിക്കണം, അതിനൊരു എഗ്രിമെൻറ്റ് വെക്കണം, ആ എഗ്രിമെൻറ്റ് പ്രകാരം പൈസ തിരിച്ച് വാങ്ങാനുള്ള ക്ലോസ് അതിനകത്ത് എഴുതി വെക്കണം എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അതാണ് ചെയ്തത്.
ഉം.
അതിനവർ തയ്യാറല്ല, ഈ പൈസയുടെ കാര്യത്തിൽ തരാൻ തയ്യാറല്ല, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ പറ്റില്ല എന്ന് ഞാനും പറഞ്ഞു.
ഉം. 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 എന്നിട്ട് ഇവർ
എന്നിട്ട് ആ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ പൈസ ഇല്ലാതെ പണിയിപ്പിക്കണം എന്ന് പറഞ്ഞ് ഞാൻ അംഗീകരിക്കില്ലാത്തതുകൊണ്ട് എനിക്ക് സ്റ്റോപ്പ് മെമ്മോ വന്നതാണ്.
ഉം. ഓ.
അതിനൊരു കാരണം അതാ.
ആ.
EP ജോർജാണ് അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്.
ആ.
പുള്ളി എൻ്റെ ഭാഗം ജന്മത്ത് പറയില്ല, എൻ്റെ ഭാഗം നല്ല ന്യായം പുള്ളി പറയില്ല, ആണ് സത്യാവസ്ഥ.
ഉം. ഉം.
പുള്ളി ഇപ്പോൾ നിലവിലില്ല, ആൾ മരിച്ചുപോയി.
മരിച്ചുപോയി.
മരിച്ചു പോയ ആളെക്കുറിച്ച് പറയണത് ശരിയല്ല എങ്കിലും പുള്ളി അവരുടെ സൈഡ് പൂർണ്ണമായി നിന്നിട്ടാണ് എൻ്റെയും കൂടെ കുറച്ച് സ്ഥലം പൊക്കോട്ടെ, നമുക്ക് എങ്ങനെയും തീർക്കാം, രണ്ടുപേരെയും കുറച്ച് പോട്ടെ എന്നും പറഞ്ഞിട്ടാണ് അന്ന് കയറ് കെട്ടിക്കൊടുത്തത്.
ഉം. ഉം.
ആ കയറ് കെട്ടിക്കൊടുത്തത് അവർ പണിയാൻ തയ്യാറായില്ല ഈ പൈസയുടെ വിഷയം പറഞ്ഞതുകൊണ്ട്.
ഉം.
പകരം എനിക്ക് ഈ സമയത്ത് തന്നെ ഈ പെർമിറ്റ് എനിക്ക് കിട്ടിയായിരുന്നു.
ഉം. ഉം.
ഈ പെർമിറ്റ് കിട്ടി ഇരിക്കുമ്പോഴാണ് ഈ സംഭവം.
ഉം.
അപ്പോൾ ഈ കാര്യം അദ്ദേഹത്തിനോട് പറഞ്ഞു. ഒരു മാസത്തിൽ കൂടുതലായി അവിടെ ഈ കയറ് കെട്ടിയത് അതേപടി നിലനിന്നു.
ആ. അല്ല, അതിനിടയ്ക്ക് ഇവർ കളക്ടറേറ്റിലെങ്ങാണ്ടൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ.
ആ കളക്ടറേറ്റിൽ പരാതി കൊടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കയ്യാല എൻ്റെ പറമ്പിൽ നിന്ന് പണിയണമെന്നും പറഞ്ഞിട്ടാണ് കളക്ടർക്ക് കൊണ്ട് പരാതി കൊടുത്തത്.
ഉം.
കളക്ടർ വഴി RDO വഴി എനിക്ക് നോട്ടീസ് വന്നു.
ഉം.
അന്നേരമാണ് ഞാൻ ഈ വിവരം അറിയണത് തന്നെ.
ഇത് തൊട്ട അയൽവക്കക്കാരൻ നമ്മളോട് ചോദിക്കാണ്ട്, നമ്മളോട് ചോദിക്കാണ്ട്.
ആ തൊട്ടയൽക്കാരൻ നമ്മോട് ചോദിക്കാതെ, നമ്മോട് ചോദിച്ചിട്ടില്ല.
ഏ.
നമ്മോട് ചോദിക്കാതെ ഈ RDO എനിക്ക് നോട്ടീസ് വരുമ്പോഴാണ് നിങ്ങൾ എന്തുകൊണ്ടാണ് ചെയ്യിക്കാത്തത് എന്നും ചോദിച്ച് നോട്ടീസ് വരുമ്പോഴാണ് ഞാൻ അറിയണ ഈ വിവരം.
ഓ.
കയ്യാല ഇടിഞ്ഞു പോയേക്കണ 2 മീറ്റർ ദൂരേ ഉള്ളൂ. ആ അങ്ങനെയല്ല, കയ്യാല ഇടിഞ്ഞു പോയ ദൂരം 2 മീറ്ററേ ഉള്ളൂ.
വീടായിട്ട്, അപ്പുറത്തെ ഇപ്പുറത്തെ വീടായിട്ട്. ഓ.
എൻ്റെ വീടും പുള്ളിയുടെ വീടുമായിട്ട് ഒരു 7 മീറ്ററിൽ കൂടുതൽ വ്യത്യാസമില്ല, അകലമില്ല.
ആ.
അവൻ്റെ പറമ്പിൽ നിന്ന് ചോദിച്ചാലും എന്നോട് ചോദിക്കാവുന്ന, ശത്രുവാണെങ്കിൽ പോലും പറമ്പിൽ നിന്ന് ചോദിച്ചാലും എന്നോട് ചോദിക്കാവുന്നതാണ്.
ആ. അതെ.
ഇല്ലേ പോയി വീട്ടിൽ വന്ന് ചോദിക്കാം, അത്രയ്ക്കുള്ള ദൂരമേ ഉള്ളൂ, അകലമില്ല.
ഇതൊന്ന് ഇടിഞ്ഞു പോയതൊന്ന് പണിതോട്ടെ എന്ന് ചോദിക്കണതിന് ഒരു ബുദ്ധിമുട്ടും എനിക്കില്ല, എനിക്കുമില്ല തടസ്സം.
ഇല്ല, ഇനി അവരും കയറണ്ടല്ലോ, പണിക്കാരല്ലേ കയറണുള്ളൂ.
പക്ഷേ എനിക്കുമില്ല തടസ്സം. അപ്പം പിന്നെ അവൻ ചോദിക്കാത്തതുകൊണ്ട് ഈ കളക്ടർ വഴി പരാതി കൊടുത്തതുകൊണ്ട് ഞാൻ ഇനി ഇത് പണിയിക്കണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു.
ആ ആ
എൻ്റെ പറമ്പിൽ നിന്ന് പണിയിക്കണ്ടല്ലോ, എന്നോട് ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് പറ്റില്ല.
അതെ, അതിൻ്റെ പുറത്താണ് ഇവർ, അതിൻ്റെ പുറത്താണ് ചേട്ടനൊക്കെ പോയിട്ട് 25,000 ചോദിച്ചതും.
അതിൻ്റെ പുറത്താണ് പഞ്ചായത്ത് ഇത് പണിയണേന് 25,000 ചോദിക്കാൻ കാരണം അതാ.
ആ
ഇല്ല ഒരു പൈസ പോലും ചോദിക്കാതെ അവനെ കൊണ്ട് ഞാൻ പണിയിക്കും.
ആ ആ
ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയ കാരണം ഇത് കളക്ടറേറ്റിൽ നിന്ന് മാത്രമല്ല, RDOയുടെ അടുത്ത് നോട്ടീസ് വന്നു,
എല്ലാ ഓഫീസുകളിൽ നിന്നും.
തഹസിൽദാരുടെ അടുത്ത് നോട്ടീസ് വന്നു, പഞ്ചായത്തിൽ നിന്ന് നോട്ടീസ് വന്നു.
ഓ
അവസാനം RDO ആണെന്ന് എനിക്ക് തോന്നുന്നു ഇയാളെ കൊണ്ട് അവിടെ സിമെൻറ്റും കമ്പിയും മണലും ഒക്കെ ഇറക്കി പണിയിക്കാൻ പഞ്ചായത്ത് അനുവദിക്കണമെന്നും പറഞ്ഞു.
ഉം
പഞ്ചായത്തിന് ഒരു നിർദ്ദേശം കൊടുത്തു.
ഉം
പഞ്ചായത്തുകാർ എനിക്കൊരു നോട്ടീസ് തന്നു, ഈ പുള്ളിയുടെ എൻ്റെ പറമ്പിൽ മെറ്റീരിയൽ ഇറക്കി ഈ സാധനം പണിയണം, ഇല്ലെങ്കിൽ ഞങ്ങൾ പണിയും എന്നും പറഞ്ഞ് പഞ്ചായത്തിൽ നിന്ന് നോട്ടീസ് തന്നു എനിക്ക്.
ഉം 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 ആ
ഞാൻ പറഞ്ഞു പണിയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പണിതോ, എൻ്റെ പ്രോപ്പർട്ടി കയറി നിങ്ങൾക്ക് പണിയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പണിതോ എന്ന് പറഞ്ഞു.
ആ
പോലീസൊക്കെ കൂടി ഒരു ദിവസം വന്നു.
ഓ
ഒരു ദിവസം പോലീസൊക്കെ പഞ്ചായത്ത് സെക്രട്ടറിയും എല്ലാവരും കൂടെ കൂടി എൻ്റെ വീട്ടിൽ വന്നു. ഞങ്ങളിത് ബലമായിട്ട് പണിയിക്കും അവനെ കൊണ്ടൊന്നും, ആ പണിയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പണിതോ, ബാക്കി വഴി ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞു.
ഉം ഓ അതിൻ്റെ പുറത്താണ് 25,000 ചോദിച്ചത്.
അപ്പം അങ്ങനെ പറഞ്ഞ് പോയി. പിന്നെ ഒരു സെറ്റിൽമെൻറ്റ് വന്നതിനാണ് 25,000 രൂപ ചോദിച്ചത്.
ഓ
എൻ്റെ പറമ്പിൽ കല്ലിറക്കി ഇവർ കൊണ്ടുപോയില്ലെങ്കിലോ, മിറ്റിലും സാധനമൊക്കെ ഇറക്കി ആ കുളമാക്കി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് കൊണ്ടുപോയില്ലെങ്കിൽ, ഇപ്പം ഈ രാഷ്ട്രീയക്കാരെ ഇതനുസരിച്ച് പറമ്പിൽ നിന്ന് എന്തെങ്കിലും സാധനം കൊണ്ടുപോയി കഴിഞ്ഞാൽ പണിയുണ്ടാക്കും.
കൊണ്ടുപോയില്ലെങ്കിലോ? ഓ
അതുകൊണ്ട് ഞാനത് മാറ്റി കൊണ്ടുപോകുമ്പോൾ 25,000 രൂപ എനിക്ക് തരണത് തിരിച്ച് വാങ്ങിക്കണം എന്നും പറഞ്ഞിട്ട് എഗ്രിമെൻ്റ് ഉണ്ടാക്കി പണി തുടരാമെന്ന് പറഞ്ഞു.
ഉം ഉം ചെയ്തില്ല.
അവർ ചെയ്തില്ല. അതിന് പകരം എനിക്ക് തന്ന സ്റ്റോപ്പ് മെമ്മോ തന്നു.
ഓ ഓ
അതാണ് ചെയ്ത പരിപാടി. ആ സ്റ്റോപ്പ് മെമ്മോയുടെ ബലത്തിലാണ്
ഇവർ ഈ പറഞ്ഞ അഭ്യാസങ്ങൾ മുഴുവൻ കാണിച്ചത്.
ഈ പറഞ്ഞ കാര്യങ്ങൾ കാണിക്കുന്നത്. അത് അത്രേ ഉള്ളൂ വിഷയം.
അതിനകത്ത് മാത്രമേ ഉള്ളൂ വിഷയം.
വിഷയം അതേ ഉള്ളൂ.
അല്ലാണ്ട് അതിർത്തി ചേട്ടൻ കയ്യേറിയെന്നൊന്നും അവർക്ക് പരാതിയില്ല.
ഞാൻ കയ്യേറിയില്ല. അവൻ്റെ അതിർത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ അതിർത്തിയേക്കാൾ ഉയർന്നു കിടക്കുന്ന സ്ഥലമാണ്.
ആ ഓ
എനിക്ക് കയ്യേറാൻ പറ്റില്ല. എൻ്റെ സ്ഥലമേ അവന് കയ്യേറാൻ പറ്റുള്ളൂ.
അതെ
അങ്ങനെ താഴെ കിടക്കുന്ന സ്ഥലമല്ലേ കയ്യേറാൻ പറ്റുള്ളൂ.
അതെ.
ഈ പുള്ളി കയ്യാലെ വെച്ചേക്കണത് എൻ്റെ പറമ്പിട്ട് ഇറക്കിയ.
ഓ
അപ്പം ഞാൻ ആ പ്രശ്നം ഉന്നയിച്ചു. എൻ്റെ പറമ്പിട്ട് ഇറക്കിയാണ് കയ്യാലെ വെച്ചേക്കണേ, അത് നേരെ കിടന്ന സ്ഥലമാണ്.
ആ ആ
ആ സ്ഥലത്ത് ആ നേരെയാക്കി തന്നെ കയ്യാലെ പണിതാൽ എനിക്ക് വിരോധമില്ല എന്ന് പറഞ്ഞ അങ്ങനെ തീരുമാനത്തിൻ്റെ പുറത്താണ് പഞ്ചായത്ത് പ്രസിഡന്റ് കയറ് കെട്ടി കൊടുത്തതും കാര്യങ്ങൾ ആ വഴിക്ക് വന്നതും.
ഉം. ഓ ആ
അതിനാണ് 25,000 രൂപ വെച്ച് എൻ്റെ പറമ്പിൽ മെറ്റീരിയൽ ഇറക്കണേ സാധനത്തിന് ആ കാര്യത്തിനാണ് 25,000 രൂപ ചോദിച്ചത്.
ആ അതെ.
തിരിച്ചു കൊടുക്കാനുള്ള പൈസയാണ്. അതിനൊരു എഗ്രിമെൻറ്റ് വെക്കണമെന്നേ പറഞ്ഞുള്ളൂ.
ഉം.
അതിനവർ തയ്യാറായില്ല. പിന്നെ ഓരോ പരാതിയായിട്ട് ഇവരിങ്ങനെ കൊടുത്തോണ്ടിരിക്കും.
ഉം. അതിന് പഞ്ചായത്ത് കൂട്ടുനിന്നു,
കാരണം അതിന് പഞ്ചായത്ത് പരിപൂർണമായിട്ട് കൂട്ടു നിൽക്കുക.
കൂട്ടേക്കുക.
പഞ്ചായത്തിനല്ല, ആ വാർഡിലെ മെമ്പർ എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അയലക്കത്തുള്ള ആളാണ്. എൻ്റെ തൊട്ട അയലക്കാണ് വാർഡ് മെമ്പർ.
ആ
വിജി രാജു എന്നാണ് വാർഡ് മെമ്പറുടെ പേര്.
ഓ
ആ മെമ്പർ പോലും ഇവനെ അനുകൂലിച്ച് നിൽക്കുക,
ഓ
അദ്ദേഹത്തെ അനുകൂലിച്ച ഒരു മെമ്പർ നിൽക്കുക. ഞാനവിടെ മുറി പണിയാ,
അല്ല, മെമ്പറും വന്ന് സംസാരിക്കാൻ വന്നില്ല ചേട്ടൻ്റെ അടുത്ത്?
ആ മെമ്പർ സംസാരിക്കാൻ മെമ്പറോട് ഇത് തന്നെ പറഞ്ഞ്,
ഉം.
ഈ ആ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ ഡിമാൻഡ് അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ പണിതോട്ടെ. 6 മാസക്കാലം ആ കയറ് കെട്ടി അതേപടി കിടന്നു, പണിയാൻ തയ്യാറായില്ല.
ഉം.
6 മാസം കഴിയുമ്പോൾ ഞാൻ ആ കയറ് അഴിച്ചു മാറ്റി. വീണ്ടും പരാതിയായിട്ട് പോയി.
ഉം.
വീണ്ടും എനിക്ക് നോട്ടീസ് വന്നു.
ഉം.
അവൻ്റെ കാര്യത്തിന് അവൻ പരാതിയായിട്ട് പോയി. വീണ്ടും എനിക്ക് ആ കാര്യം പറഞ്ഞു, ഇന്നതാണ് കാര്യം, ഇന്നതൊക്കെയാണ് സംഭവിച്ചത്, അപ്പോൾ അതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
ഇനി എൻ്റെ പറമ്പിൽ നിന്ന് അവന് കയ്യാലെ പണിയാൻ പറ്റില്ല, അവൻ്റെ പറമ്പിൽ നിന്ന് പണിതാൽ മതി എന്ന് ഞാൻ പറഞ്ഞു.
ഉം.
അവൻ്റെ പറമ്പെന്ന് വെച്ചിട്ട് ഉയരത്തിൽ കിടക്കണതാണ്.
ഉം.
പണിയണമെങ്കിൽ പണിയാം, മണ്ണ് കോരി മാറ്റിയാൽ പണിയാം.
ഉം. അവിടെ നിന്ന് മണ്ണ് വാരിയോ പോയോ?
ആ തിട്ട പോലെ വെക്കണ മണ്ണ് ഇങ്ങനെ ഒരു തോട് പോലെ ഉണ്ടാക്കി വന്നാൽ അവന് പണിയാം, അവൻ്റെ പറമ്പിൽ നിന്ന് പണിയാം.
ഓ ഓ
അവന് എളുപ്പം കിട്ടണേ എൻ്റെ പറമ്പിൽ നിന്ന് പണിയാം,
ഉം. പണിക്കാശ് ലാഭത്തിനാണെങ്കിൽ ഇപ്പുറത്ത് നിന്ന് പണിയാ,
ആ ഇപ്പുറത്ത് നിന്ന് പണിയാം. അപ്പോൾ ആ ലാഭം ഉണ്ടാക്കാൻ അവൻ നോക്കിയില്ല.
വാശിപ്പുറത്ത് പോയി.
ആ വാശിപ്പുറത്ത് പോയി, അവനെ വാശിപ്പുറത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു.
ഉം.
അപ്പോൾ ഈ ഞാൻ ഹൈക്കോടതിയിൽ ഈ പഞ്ചായത്തിനെതിരെ കേസ് കൊടുത്തപ്പോൾ അതിൻ്റെ കൂടെ പോയി ഇയാൾ കക്ഷി ചേർന്നു.
ഉം.
കക്ഷി ചേർന്നിട്ട് അവൻ പറഞ്ഞു അവൻ്റെ പറമ്പിട്ട് കയറ്റിയാണ് ഈ കെട്ടിടം ഞാൻ പണിയണേന്ന് ഹൈക്കോടതിയിൽ നുണ പറഞ്ഞിരിക്കുക.
ഉം. ഉം.
ഹൈക്കോടതിയിൽ നുണ, അവൻ്റെ പറമ്പ് അദ്ദേഹത്തിൻ്റെ സ്ഥലം ഉയരത്തിലുള്ള സ്ഥലമാണ്, ഉയരത്തിലുള്ള സ്ഥലത്ത് താഴത്തെയുള്ളവർക്ക് കയറ്റി പണിയാൻ പറ്റില്ലല്ലോ.
ഉം. പറ്റില്ലല്ലോ.
അതാണ് ഹൈക്കോടതി പറഞ്ഞേക്കണേ എന്ന് അഡ്വക്കേറ്റ് എന്നോട് പറഞ്ഞു.
ആ ആ
അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് കേസ് താമസം തന്നെ.
ഉം.
അപ്പോൾ ഹൈക്കോടതി ഇന്ന് സ്ഥലം അളക്കാനൊക്കെ വന്നു. അപ്പം ഞങ്ങൾ കുറേ പേര് ഒരു പ്ലോട്ട് മേടിച്ചതാണ് ഒന്നിച്ച്, എന്നിട്ട് ഭാഗം വെച്ചെടുത്തതാണ്.
ആ ആ ആ
ഓരോ ഭാഗം വിറ്റിങ്ങനെ ഒരു പാർട്ടി വിറ്റത് മേടിച്ചതാണ്.
ആ
അപ്പോൾ ആ മൊത്തം സ്കെച്ചിനെ മൊത്തം ഇതിനെ സ്കെച്ചുള്ളൂ.
ഉം.
ഞങ്ങൾ വാങ്ങിച്ചതിന് സ്കെച്ചില്ല. റീസർവേ വന്നാൽ ഇനി സ്കെച്ച് ഉണ്ടാവുള്ളൂ.
ഓ
അപ്പോൾ അതറിഞ്ഞുകൊണ്ടാണ് പഞ്ചായത്ത് ഈ പണി കാണിച്ചത്. സ്കെച്ച് കിട്ടില്ലെന്നും ആ സ്കെച്ച് കിട്ടി, ആ സ്കെച്ച് ഹാജരാക്കിയാൽ മാത്രമേ സ്റ്റോപ്പ് മെമ്മോ പിൻവലിക്കുള്ളൂ പറഞ്ഞേക്കണം. കിട്ടില്ലാത്തൊരു സ്കെച്ച്, അതിർത്തി നിർണ്ണയിച്ചൊരു സ്കെച്ച് കിട്ടില്ല. ഇനി റീസർവേ വന്നാൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിയാണ്ട് സ്കെച്ച് കിട്ടില്ല.
ഉം. ഉം.
അപ്പം അത്ര നാളും തടഞ്ഞു വയ്ക്കാന്ന്
അല്ല, അപ്പം ചേട്ടനപ്പം ആധാരം എഴുതി തന്നപ്പോൾ അതിനകത്തൊരു സ്കെച്ച് ഉണ്ടാവില്ലേ?
അതിന് സ്കെച്ചില്ല. പണ്ടത്തെ ആധാരാ,
എത്രയല്ല?
അത് ഒരു 40 കൊല്ലം മുമ്പാണ്.
ഓ
അതിനകത്ത് വീതി നീളം പറഞ്ഞ ഒന്നും പറഞ്ഞിട്ടില്ല, ഈ അതിര് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ,
ഓ ഓ സ്കെച്ചില്ല അതിന്.
സ്കെച്ചില്ല.
അതാണ് അവർക്ക് മനസ്സിലായിട്ടാണ് അവർ ഇത് ചെയ്തേക്കുന്നത്.
ഇത് ചെയ്തേക്കണം. അപ്പോൾ സ്കെച്ച് കൊണ്ട് കൊടുക്കാൻ എനിക്ക് പറ്റൂലല്ലോ,
ഓ, എന്നാൽ പിന്നെ മേളിൽ വീട്ടുകാരൻ്റെ അളന്നാ പോരെ?
അതിന് സ്കെച്ചില്ല, അതിന് സ്കെച്ചില്ല. പിന്നെ ഇങ്ങനെ മേളിൽ വീട്ടുകാർ നടന്നാണെങ്കിൽ സ്കെച്ച് കിട്ടൂലല്ലോ. കോടതിയിൽ നിന്ന് വന്ന് നടന്നു, സ്കെച്ചില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല.
എന്നിട്ട്
എന്ന് പറഞ്ഞു പോയി.
ഓ, മേളിലെ വീട്ടുകാരനും സ്കെച്ചില്ല, താഴത്തെ വീട്ടുകാരനും സ്കെച്ചില്ല.
ഈ മുകളിലെ വീട്ടുകാരൻ സ്കെച്ചില്ല, താഴത്തെ വീട്ടുകാരൻ സ്കെച്ചില്ല.
അല്ല, അപ്പോൾ അതിർത്തിക്കല്ലിടത്തില്ലേ?
ആ, അതാണ് അതിലും വലിയ രസം.
ആ
ഈ പ്രശ്നം അവൻ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ തന്നെ ഈ എല്ലാ അതിർത്തി കല്ലും പിഴുതു കളഞ്ഞു. ഈ പ്രശ്നം പറയുമ്പോഴാണ് നമ്മൾ അതിർത്തിയിട്ട് പോയി നോക്കണത്, കല്ലില്ല.
അതെ. ഓ,
അതിന് ഒരു മാസം മുമ്പ് വരെ കല്ലുണ്ടായിരുന്ന കല്ല് ഈ പ്രശ്നം അവനെ ഉന്നയിച്ച് കഴിഞ്ഞപ്പോൾ കല്ലില്ല അവിടെ.
ഐ ചേട്ടൻ്റെ ഈ സൈഡിൽ ഒരു സൈഡായിട്ടായിരിക്കുമല്ലോ തർക്കം, ഇപ്പുറത്തെ സൈഡിലോ?
ആ, ഇപ്പുറത്തെ സൈഡിൽ ഒരു കുഴപ്പമില്ല, ഇപ്പുറത്തെ സൈഡിൽ ഒരു തോടാ ഉള്ളത്.
ഓ,
ആ തോട് കഴിഞ്ഞ് വാർഡ് മെമ്പറുടെ വീടാണ്.
വീടാണ്.
ആ തോട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ഉണ്ടാക്കിയിട്ട തോടാണ് വെള്ളം പോകാനായിട്ട്.
ഓ, അപ്പം മെമ്പർ പഞ്ചായത്ത് പ്രസിഡന്റ് അന്ന് വന്നിട്ട് കയറ് കെട്ടിയിട്ടിട്ടുണ്ടല്ലോ, അതപ്പം എവിടെ പിടിച്ചിട്ടായിരുന്നു?
ആ, അത് പിടിച്ചേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എൻ്റെ സ്ഥലം 50 സെൻറ്റ് ഉണ്ട്, ഇങ്ങേരുടെ സ്ഥലം 25 സെൻറ്റേ ഉള്ളൂ.
ആ
അപ്പോൾ എൻ്റെ സ്ഥലം 50 സെൻറ്റ് നീളത്തോട് നീളം കിടക്കുന്നുണ്ട്.
ആ
ഇപ്പറേ 50 സെൻറ്റ് വരണമെങ്കിൽ വേറെ തന്നെ പരിപാടി അവിടെ ഉണ്ട്.
ആ ആ ഓ, ചേട്ടൻ 50 സെൻറ്റ് സ്ഥലമുണ്ട്.
അത് ഒറ്റ ലൈനാണ്, ഇപ്പുറത്തെ ഒറ്റ ലൈനാണ്. ആ,
ഈ 50 സെൻറ്റ് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തിയാൽ പോരെ?
50 സെൻറ്റ് സ്ഥലം അതിന് സ്കെച്ചില്ല എന്നാണ് അവർ പറഞ്ഞത്. സർവേക്കാർ പറഞ്ഞത്. കോടതിയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഈ സ്ഥലത്തിൻ്റെ മൊത്തമുള്ള സ്കെച്ചേ ഉള്ളൂ, നിങ്ങൾ ഭാഗം വെച്ച് വീതിച്ച് ആ പാർട്ടിയോട് മേടിച്ചതിന് സ്കെച്ച് ഉണ്ടാക്കിയിട്ടില്ല.
അപ്പം എങ്ങനെ ആധാരം ചെയ്തു?
ആധാരം അതിർത്തി പറഞ്ഞിട്ടുണ്ടല്ലോ, ആ അതിർത്തി പറഞ്ഞ് ആധാരം ചെയ്തു.
ഓ
പണ്ടത്തെ ആധാരം അങ്ങനെയാണല്ലോ, അതിർത്തിയല്ലേ ഉണ്ടാവുള്ളൂ.
ഓ
തെക്ക് ഇന്നയാൾ, വടക്ക് ഇന്നയാൾ, മേക്ക് ഇന്നയാളെന്ന് പറഞ്ഞാൽ അതാ ഇതല്ലേ ഉള്ളൂ. ഇപ്പോഴത്തെ ആധാരത്തിലാണെങ്കിൽ അതിർത്തി ഇത്ര നീളം, ഇന്ന വശം ഇത്ര നീളം എന്നൊക്കെ പറഞ്ഞു കാണും.
ആ അതെ,
ഇപ്പം ഇല്ല, ആ പണ്ടത്തെ ഇല്ലത്.
ഇല്ല, അതാണ് വിഷയം.
ആ, അതാണ് വിഷയം. അപ്പോൾ കോടതി രണ്ട് പ്രാവശ്യം വന്നിട്ട് അവർ പറഞ്ഞു, ഇത് മൊത്തം സ്കെച്ച് ഞങ്ങൾ കടന്ന് കോടതിയിൽ ഏൽപ്പിക്കാനേ ഞങ്ങൾക്ക് പറ്റുള്ളൂ, പിന്നെ സ്കെച്ചില്ല, റീസർവേ കഴിഞ്ഞ് വന്നാലേ സ്കെച്ച് ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്.
ഓ, റീസർവേ നടത്താൻ പറഞ്ഞാൽ പോരെ അപ്പോൾ?
റീസർവേ നടന്നു, റീസർവേ ഒക്കെ നടന്നു, അപ്പോൾ ആ കാര്യങ്ങളായിട്ടില്ല,
ആ ആ ഓ, റീസർവേ നടന്നു ഇപ്പോൾ
നടന്നു, അതിൻ്റെ കാര്യങ്ങളായിട്ടില്ല.
ആയിട്ടില്ല.
ഇപ്പം അതൊന്നും നോക്കേണ്ട കാര്യമില്ല. പുള്ളിയുടെ സ്ഥലത്തിന് കയ്യാലെ ഉള്ളതാണ്. ആ കയ്യാലെ വളഞ്ഞു കിടക്കുന്നു എന്നുള്ള ഒറ്റ പ്രശ്നമേ അവിടെ ഉള്ളൂ.
ആ
ആ വളവ് നൂർത്താനേ ഞാൻ പറഞ്ഞുള്ളൂ.
ഓ,
നേരെ കിടന്ന കയ്യാല അവൻ പൊളിച്ച് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ പോണില്ല.
നിങ്ങൾ രണ്ടുപേരും ഈ 10-40 വർഷമായിട്ട് അവിടെ താമസിക്കുന്നവരോ?
അവനവൻ അതെ അതെ 10-40 വർഷമായിട്ട് താമസിക്കണതാണ്.
എന്തെങ്കിലും പേഴ്സണൽ തർട്ട് അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നേരത്തെ അച്ഛനുമായിട്ട് വഴക്കുണ്ടായിരുന്നു.
ആ
ആ വഴക്കടക്കാലത്ത് കുഴപ്പമില്ലാണ്ട് പോയിക്കൊണ്ടിരുന്നതാണ്.
ആ
അതിനിടയ്ക്കാണ് ഈ വിഷയം എന്നോട് നേരിട്ട് ചോദിച്ചാൽ മതി, ചോദിക്കുന്നില്ല എന്നുള്ളതാണ് വിഷയം.
തൊട്ടടുത്ത് കിടന്നിട്ട് നമ്മളോട് ചോദിക്കാണ്ട് പോയിട്ട് വല്ലോടത്തും കിടക്കണ കളക്ടർക്ക് കൊണ്ട് പരാതി കൊടുത്തു. ഓ
എന്നിട്ട് പുള്ളി പറഞ്ഞു, ഞാൻ കളക്ടറെ ഓർഡർ മേടിച്ചു എന്നും പറഞ്ഞ് പഞ്ചായത്ത് കളക്ടറെ ഓർഡറാണെന്നും പറഞ്ഞ് പഞ്ചായത്തിൽ നിന്ന് പോലീസിനെ കൂട്ടി ഞങ്ങൾ പണിയിപ്പിക്കുമെന്നും പറഞ്ഞ് വീട്ടിട്ട് വന്നു.
അങ്ങനെയാണെങ്കിൽ ഓർഡറിൻ്റെ കോപ്പി എനിക്ക് വരണ്ടേ?
അതെ,
വന്നിട്ടില്ല.
അത് തന്നില്ല. ആ.
അവനെ ഓർഡർ വന്നുള്ളൂ, എനിക്ക് ഓർഡർ വന്നില്ല.
ഓ,
ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് തന്നുമില്ല, പഞ്ചായത്തും തന്നില്ല, കളക്ടറും തന്നില്ല, ആരും തന്നില്ല.
അതാരും കൊണ്ട് തന്നുമില്ല. ഓ, ആരും തന്നില്ല.
അവൻ പറഞ്ഞു കളക്ടർ അവന് ഓർഡർ ഇട്ടിട്ടുണ്ട് പണിയിപ്പിക്കാനുള്ളതെന്ന് പഞ്ചായത്തുകാർ പറഞ്ഞു. പഞ്ചായത്തുകാരാണ് പറഞ്ഞത്.
ഓർഡറിൻ്റെ കോപ്പി തരാൻ പറഞ്ഞാൽ അതില്ല.
ആ ഇല്ല, കോപ്പി തന്നില്ല. ഞാൻ കോപ്പി തരാൻ പറഞ്ഞു, ഇല്ല. വിവരാവകാശം വെച്ചു. എന്തോ ഒരു മറുപടി എനിക്ക് തന്നു.
എന്ത് മറുപടി?
അത് അതിൻ്റെ ഫയൽ നമ്പർ കൊടുക്കണമെന്നോ? ആ ഫയൽ നമ്പർ എനിക്ക് കിട്ടണമെങ്കിൽ
ആ
അങ്ങനെ ഒരു മറുപടിയാണ് തന്നേക്കണേ. ഫയൽ നമ്പർ കൊടുത്താലേ അത് തരാൻ പറ്റുള്ളൂ. എനിക്ക് നോട്ടീസ് കിട്ടി അതിൻ്റെ ഫയൽ നമ്പർ ഉണ്ട്, അതിനകത്തുണ്ടാവും.
ആ
അതിനകത്തില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഇങ്ങനെ ഫയൽ നമ്പർ എനിക്ക് കിട്ടണേ. ഇതാണ് പരിപാടി. പഞ്ചായത്ത് പരിപൂർണമായിട്ട് ഒരു പഞ്ചായത്ത് ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും ഒരുപോലെ കണ്ട് സേവിക്കേണ്ട പഞ്ചായത്താണ്.
അതെ, ആ പഞ്ചായത്ത് രാജും ഭരണഘടനയിലും
പഞ്ചായത്ത് വാർഡ് മെമ്പർക്കാണെങ്കിൽ പക്ഷം ചേരാൻ മേലാന്നൊരു ഇതിലാണല്ലോ അവർ സത്യപ്രതിജ്ഞ ചെയ്യണത്.
അതെ സത്യപ്രതിജ്ഞ ചെയ്തിട്ടാണ് ഇത് ചെയ്തേക്കണത്.
അപ്പോൾ ആ സത്യപ്രതിജ്ഞ ലംഘിച്ചതിന് ഞാൻ കളക്ടറേറ്റിൽ പരാതി കൊടുത്തു.
ഓ
ഇത് വാർഡ് മെമ്പർ ഇങ്ങനെ പക്ഷം ചേർന്ന് എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ട്, പലതരത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ട് അതിനൊരു നടപടി കളക്ടറേറ്റിൽ നിന്നുണ്ടായിട്ടില്ല.
ഓ.
അതൊക്കെയാണ് രസം. അതിനൊരു നടപടിയേ ഉണ്ടായിട്ടില്ല. ആ പരാതി കൊടുത്തിട്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ അങ്ങോട്ട് വിളിക്കും ഇങ്ങോട്ട് വിളിക്കും, ഇലക്ഷൻ്റെ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്, അങ്ങോട്ട് വിളിക്കുമ്പോൾ പറയും അത് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇതൊക്കെയാണ് മറുപടി. അതാരോ കയറി ഇടപെട്ടു, അത് ഉറപ്പാണ്.
അതിൻ്റെ ഇപ്പോൾ പരാതി എവിടെ ഇപ്പോൾ ഏതെങ്കിലും ഓഫീസിൽ കിടപ്പുണ്ടോ അതോ ഹൈക്കോടതി കിടക്കുവാണ്?
പരാതി ഇപ്പോൾ ഹൈക്കോടതിയിലുണ്ട്. ഈ വാർഡ് മെമ്പർ ഉൾപ്പെടെ കുറേ ആളുകൾ, ഈ എതിർകക്ഷി ഇവരുടെ പേര് അജൻ എന്നാണ്, അതിനുൾപ്പെടെ കുറേ ആളുകൾ വന്ന് ഞാൻ കെട്ടിടം പണിയാനായിട്ട് വാനം തോണ്ടി കല്ല് പണിയാൻ നേരത്ത് ആശാരിമാരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് കല്ല് പണി 5-6 പേരൊക്കെ വന്ന് കല്ല് പണിയാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ മെറ്റീരിയലൊക്കെ ഇറക്കി തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ എതിർകക്ഷികളെ വന്ന് വിഷയം ഉണ്ടാക്കി അവനെ തല്ലും കൊല്ലും എന്നൊക്കെ പറഞ്ഞ് വിഷയം ഉണ്ടാക്കി അവൻ പണി നിർത്തിപ്പോയി. ഒച്ചപ്പാടുള്ളിടത്ത് പണിയാൻ തയ്യാറാവില്ല, ആ പണി നിർത്തിപ്പോയി. എനിക്കന്ന് ആ ഒരു ദിവസം 6000 രൂപയുടെ നഷ്ടമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. ഞാൻ വന്ന ആൾക്ക് പണിക്കൂലി കൊടുക്കണമല്ലോ, ഞാൻ പറഞ്ഞിട്ട് വന്നതല്ലേ.
അത് വേണം. മെറ്റീരിയൽ ഇറക്കിയിട്ട്
ആ മെറ്റീരിയൽ ഇറക്കി കിട്ടും. 25 ചാക്ക് സിമെൻറ്റ് അവിടെ കിടന്ന് പോയി,
പോയി.
കമ്പി പോയി, വെട്ടുകല്ല് 1200 കല്ല് അവിടെ ഇറക്കി, അതിപ്പോഴും അവിടെ ഇരിപ്പുണ്ട് പോയ അവസ്ഥയിൽ. ഞാൻ രണ്ടാമത് പഞ്ചായത്തിന് വീണ്ടും പരാതി കൊടുത്തു. ആ സ്റ്റോപ്പ് മെമ്മോനെ കുറിച്ച് പരിഗണിക്കണം, അത് വേണ്ട തന്നെ, അത് ചെയ്തു തന്നെ. പഞ്ചായത്ത് പറഞ്ഞിട്ടുള്ള അളവുകൾ ഞാൻ പാലിച്ചിട്ടുണ്ട്, അത് പാലിച്ച് പണിയാനാണ് ഞാൻ തയ്യാറായിട്ടുള്ളത്. അത് പറഞ്ഞിട്ട് വീണ്ടും അപേക്ഷ കൊടുത്തു. അവർ വന്ന് നോക്കുകയോ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ ചെയ്യുന്നതിന് പകരം പല തരത്തിൽ എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക.
ഓ, എന്തൊക്കെ ഉപദ്രവം ചെയ്തിട്ടുണ്ട്?
ഇപ്പോൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് വീടുകളിൽ നിന്ന് കൊടുക്കണമെന്നാണല്ലോ, 50 രൂപ അടക്കണമെന്നാണ്.
അതെ.
അപ്പോൾ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന ഒരു കക്ഷി എന്ന് പറഞ്ഞാൽ ഈ പരാതിക്കാരൻ്റെ ഭാര്യയാണ്. വേറൊരാൾ എൻ്റെ ഒരു മുൻ ശത്രുവിൻ്റെ ഭാര്യയാണ്.
അവരെൻ്റെ വീട്ടിൽ വരില്ല. അപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞിട്ടാണോന്നറിയില്ല, ഈ പരാതിക്കാരൻ്റെ ഭാര്യ എൻ്റെ വീട്ടിൽ വന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് വേറൊരു സംഭവമുണ്ട്. ഈ പരാതിക്കാരൻ്റെ ഭാര്യ എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട്, മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മുറ്റത്ത് നിന്ന് തുണി പൊക്കി കാണിച്ചു എന്ന് പറഞ്ഞൊരു പരാതി രാമമംഗലം പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. എൻ്റെ വീട്ടിൽ ക്യാമറ വെച്ചിട്ടുണ്ട്. ക്യാമറ വെച്ചിട്ടുള്ളിടത്ത് ഞാൻ തുണി പൊക്കി കാണിക്കൂലല്ലോ. ഞാൻ ആ ദൃശ്യം കാണിച്ചു കൊടുത്തു. ഇവരവിടെ വന്ന് കുറേ തെറിയൊക്കെ പറഞ്ഞതിന് ശേഷം അങ്ങനെ ഒരു പരാതി കൊടുത്തു. ഈ ദൃശ്യം കണ്ടപ്പോൾ SIക്ക് ബോധ്യമായി, ക്യാമറ വെച്ച സ്ഥലത്ത് നിന്ന് തുണി പൊക്കി കാണിക്കാൻ പറ്റില്ലല്ലോ. അവരോട് ഞാൻ ചോദിച്ചു, എവിടെ നിന്നാണ് തുണി പൊക്കി കാണിച്ച് എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ കാർപോർച്ചിൻ്റെ ഫ്രണ്ടിലാണ് അവരുടെ വീട്. അപ്പോൾ അവർ പറഞ്ഞ് കാർപോർച്ചിൽ നിന്നാണ് തുണി പൊക്കി കാണിച്ചതെന്ന് പറഞ്ഞു. കാർപോർച്ചിൽ ക്യാമറ ഇങ്ങനെ നിൽക്കുക, എൻ്റെ നേരെ നിൽക്കുക ക്യാമറ. ആ എൻ്റെ നേരെ ക്യാമറ നിൽക്കണോടത്ത് ഞാൻ തുണി പൊക്കി കാണിക്കാൻ പറ്റില്ലല്ലോ. സാമാന്യ ബോധമുള്ളവൻ ആർക്കും പറ്റില്ലല്ലോ. അങ്ങനെ എന്നെ കൊടുക്കാൻ വേണ്ടി, എന്നെ ജയിലിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ പണി അവർ നടത്തിയത്. അങ്ങനെ പണി നടത്തിയ ഒരാളാണ് പ്ലാസ്റ്റിക് എടുക്കാമെന്നും പറഞ്ഞ് എൻ്റെ വീട്ടിൽ കയറി വന്നത്. ഞാൻ പറഞ്ഞു, ഇവിടെ കയറാൻ പറ്റില്ല, ഇറങ്ങി പോയിക്കോളാൻ പറഞ്ഞു. അതിനുശേഷം ഇല്ലടയ്ക്കാനായിട്ട് നോക്കി ശത്രുവാണ് എൻ്റെ വീട്ടിൽ വരുന്നത് പ്ലാസ്റ്റിക് എടുക്കാൻ.
ഓ,
അവരെ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റണോ വേണ്ടേ? ഇനി എൻ്റെ വീട്ടിൽ വെച്ച് വേറെ വല്ലതും ചെയ്തു എന്ന് പറഞ്ഞാൽ എനിക്ക് പണിയാവൂലേ?
അതെ,
എന്നെ ഇവരെ രഹസ്യം മുറിയിട്ട് വിളിച്ചു എന്നോ അല്ലെങ്കിൽ രഹസ്യമായിട്ട് എന്തെങ്കിലും പറയാൻ വിളിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ജാമ്യമില്ലാ വകുപ്പെടുത്ത് കേസെടുക്കാൻ മേലേ?
അതെടുക്കാം.
അങ്ങനെ ഒരാളെ എൻ്റെ വീട്ടിൽ കയറ്റി എങ്ങനെയാണ് പ്ലാസ്റ്റിക് എടുക്കാൻ സമ്മതിക്കണേ?
വേറെ ആരും വന്നുമില്ല, വേറെ ആരെയും വിട്ടുമില്ല.
വേറെ ആരും ഇതുവരെ വന്നിട്ടുമില്ല. വേറെ ആരും ഞാനത് പറഞ്ഞിട്ട് അതിൻ്റെ അവർ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയുടെ കോപ്പി സഹിതം പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്.
ആ
അതിന് ശേഷമാണ് എനിക്ക് നോട്ടീസ് വന്നേക്കണേ. 15 ദിവസത്തിനകം എടാ 5000 രൂപ 6000 രൂപ കണ്ട് അടക്കണമെന്നും പറഞ്ഞു. 5000 6000 എങ്ങാണ്ടെന്ന് എനിക്ക് തോന്നണേ, കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. അടക്കണം, അല്ലെങ്കിൽ അതിന് വിശദീകരണം കൊടുക്കണം. വിശദീകരണം അതിന് മുമ്പേ കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ നോട്ടീസ് എനിക്ക് തരേണ്ട കാര്യമേ ഇല്ല. ഇന്നതാണ് കാരണം, പ്ലാസ്റ്റിക് എടുക്കാൻ വേറെ ഏതെങ്കിലും വ്യക്തികളെ എൻ്റെ വീട്ടിൽ പറഞ്ഞു വിടണം, പൈസ കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടാണ് വിട്ടേക്കണത്.
ഓ
അതിനവർ തയ്യാറായിട്ടില്ല ഇതുവരെ.
ഇനി ചേട്ടന് വേറൊരു പണിയുണ്ട്, അതും കൂടി പറഞ്ഞുതരാം. പഞ്ചായത്ത് രാജ് ആക്റ്റിൽ കൃത്യമായിട്ട് പഞ്ചായത്ത് രാജ് ആക്ട് എടുത്ത് വായിക്കുക. വായിച്ചു കഴിയുമ്പോൾ ചേട്ടൻ അതിനകത്ത് 1-2 പോയിന്റുകൾ കിട്ടും.
ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, വായിക്കാൻ പറ്റിയിട്ടില്ല.
വായിച്ചു നോക്കണം. അത്യാവശ്യം ഇപ്പം ഇരിക്കുന്ന രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞ് കപട ജനപ്രതിനിധികളൊന്നുമല്ല പഴയ ആൾക്കാർ. പഞ്ചായത്ത് രാജ് ആക്ട് വരുന്ന സമയത്ത് അതിനകത്ത് എല്ലാ സാധനങ്ങളെയും കുറിച്ചും വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതിനകത്ത് ജനപ്രതിനിധികളുടെ പങ്കും പറഞ്ഞിട്ടുണ്ട്. ജനപ്രതിനിധികൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ കൃത്യമായിട്ട് അതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. ഈ സാധനം എടുത്തിട്ട് നേരെ തദ്ദേശ സ്വയംഭരണ ഓംബുഡ്സ്മാനാണ് അതിൻ്റെ കോടതി, അവിടെ കൊണ്ട് പരാതി കൊടുക്കുക.
ജനപ്രതിനിധികളെ അയോഗ്യനാക്കാൻ പറ്റും.
ഓ,
ജനപ്രതിനിധികളെ അയോഗ്യനാക്കാൻ നേരത്ത് ചേട്ടൻ നേരത്തെ പറഞ്ഞില്ലേ സത്യപ്രതിജ്ഞ ലംഘനം, ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വരും. ആ ഓംബുഡ്സ്മാൻ ഇട്ട ഉത്തരവ് ജനപ്രതിനിധികളെ അയോഗ്യനാക്കാൻ സാധിക്കും. ഞാനെടുത്ത് എന്നോട് യുദ്ധം ചെയ്തതാണ് ഞാനപ്പം തന്നെ പറയുന്നത് നമുക്ക് ചെയ്യാം, ഞാൻ ജനപ്രതിനിധികളെ അയോഗ്യനാക്കും. നിയമം എന്നെ പഠിപ്പിക്കാനായിരുന്നു നിൽക്കണ്ട, ഞാൻ നിയമം പഠിച്ചിട്ടാണ് നിൽക്കണത്.
ഇപ്പം സാറിനെ പോലെ നിയമം എത്ര എനിക്കറിയില്ലല്ലോ, അതുകൊണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് ചേട്ടൻ പറഞ്ഞിട്ടുള്ള, ചേട്ടനോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് പഞ്ചായത്ത് രാജ് ആക്ടിലും വെച്ച് വായിച്ചു കഴിഞ്ഞാൽ ചേട്ടനെ കാര്യം മനസ്സിലാവും. എടുത്തിട്ട് പോയിൻ്റ് വെച്ച് എഴുതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഓംബുഡ്സ്മാൻ മുമ്പാകെ പെറ്റീഷൻ കൊടുക്കുമ്പോൾ ഉദ്യോഗസ്ഥനെയും ജനപ്രതിനിധികളെയും കൂട്ടുപ്രതിയാക്കി പെറ്റീഷൻ കൊടുക്കണം. വക്കീലൊന്നും വേണ്ട, വീഡിയോ കോൺഫറൻസ് വഴിയും കേൾക്കാം. അല്ലെങ്കിൽ ഇവിടെയൊക്കെ സിറ്റിങ്ങുകളുണ്ടാവും, എറണാകുളം ജില്ല അങ്ങനെ എല്ലാ ജില്ലകളിലും സിറ്റിങ്ങും ഉണ്ട് ഇവർക്ക്.
അല്ല, അതിന് പ്രത്യേക ഫോം വല്ലതും ഉണ്ടോ?
നമുക്കൊരു പെറ്റീഷൻ നമ്മളിപ്പോൾ സാധാരണ കോടതികളിലൊക്കെ കൊടുക്കുന്ന പോലെ തദ്ദേശ സ്വയംഭരണ ഓംബുഡ്സ്മാൻ മുമ്പാകെ എന്നും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് പെറ്റീഷൻ കൊടുക്കാം. ഉണ്ട് നമുക്ക് ഈ പറഞ്ഞ ജനപ്രതിനിധികളുടെ വയലേഷൻസ് അത് ഡ്രാഫ്റ്റ് ചെയ്ത് ആ പോർഷൻ ഡ്രാഫ്റ്റ് ചെയ്ത് ഇത് കൊടുത്തു കഴിഞ്ഞ് ജനപ്രതിനിധി അയോഗ്യനാണ്. 6 വർഷമാണ് അയോഗ്യത കൽപ്പിക്കുന്നത്. അതായത് 2 ടേം മത്സരിക്കാൻ പറ്റത്തില്ല.
ഓ ഓ
അതായത് 5 വർഷത്തേക്കാണല്ലോ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത്, ഇത് 6 വർഷത്തേക്കാണല്ലോ.
ആ
അപ്പോൾ 2 ടേം ഇവർക്ക് മത്സരിക്കാൻ പറ്റത്തില്ല.
അല്ല,
അത്രേ ഞാനും പറഞ്ഞോളൂ. എന്ന് പറഞ്ഞ പോലെ ചേട്ടൻ ഈ പറഞ്ഞ കാര്യത്തിന് ഓംബുഡ്സ്മാന് പരാതി കൊടുത്താൽ ചേട്ടൻ്റെ ഈ പരാതിക്ക് യുദ്ധകാലാടിസ്ഥാനത്തിൽ തീരുമാനം ഉണ്ടാവും.
ഓക്കെ, പിന്നെ
ഇനി ചേട്ടൻ്റെ പെര പണിയാൻ പറ്റിയില്ലെങ്കിലും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പെൻഷൻ മേടിക്കാണ്ട് വീട്ടിലിരിക്കേണ്ട ഒരു പണി ആ കാര്യത്തിൽ തീരുമാനം ഉണ്ടായി കിട്ടും.
ഉണ്ടാവും.
അപ്പോൾ ചേട്ടൻ അത് ചെയ്താൽ മതി.
ഓക്കെ, ആയിക്കോട്ടെ.
ഓക്കെ, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചേട്ടൻ എന്നെ വിളിച്ചോ, ഞാൻ പരാതി ഡ്രാഫ്റ്റ് ചെയ്ത് തരും.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ഓക്കെ, ശരി.
Thank you.
Okay. ദേ ജനപ്രതിനിധികൾ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ ജനസേവനത്തിനല്ല കൈക്കൂലിക്കാണ്. അത് മറ്റുള്ളവരെ കൂട്ടുപിടിച്ച് കാണിക്കുന്ന പോക്കൃത്തരങ്ങൾ ചെറുതൊന്നുമല്ല. ഇതുപോലെയുള്ള ഓരോരുത്തരെയും ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. 5 ദിവസം 10 ദിവസം കൊണ്ട് പെർമിറ്റ് കൊടുക്കും, കൊടുത്തിരിക്കും എന്നൊക്കെ പറയുമെങ്കിലും സർക്കാർ അടുത്ത ഇലക്ഷന് വേണ്ടി മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകുമെങ്കിലും ഈ പറഞ്ഞതൊന്നും നടപ്പാകുന്നില്ല. ഇപ്പോഴും ഇതുപോലെയുള്ള ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങി നടപ്പുണ്ട്.
വൈകുന്നേരം കസേരയിലിരുന്ന് തള്ളിനൊപ്പം ഒരു ചവിട്ട് എന്ന് പറഞ്ഞ പോലെ തള്ളിയാ പോരാ, ഇതുപോലെ ഇപ്പോഴും നടപ്പുണ്ട് നിരവധി ആളുകൾ എന്ന് സർക്കാരിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.